എൻ്റെ പേര് മിന്ന, ഞാൻ തൊടുപുഴയിൽ നിന്ന് വരുന്നു. ഞാൻ സോഫ്റ്റ്വെയർ എഞ്ചിനീയറായി ടെക്നോ പാർക്കിൽ വർക്ക് ചെയ്യുമായിരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് എൻ്റെ ജോലി മാറാൻ, സ്ട്രെസ് ഉള്ള ജോലിയായിരുന്നു, അത് മാറാൻ വേണ്ടി സെക്കൻഡ് ജോബ് നോക്കാൻ വേണ്ടി നോക്കുമായിരുന്നു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് ഞാൻ അത്ഭുത ജപമാല കാണാൻ ആ, കാണാൻ തൊട്ട് തുടങ്ങി. അപ്പോൾ എനിക്ക് ലൈവായിട്ട് കാണാൻ പറ്റില്ലാത്തതുകൊണ്ട് ഞാൻ ട്രെയിനിലേക്ക് ട്രെയിനിൽ നിന്ന് ട്രിവാൻഡ്രത്തിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ട് കാണുമായിരുന്നു. അപ്പോൾ ആദ്യമായിട്ട് അച്ഛൻ കുറേ നാലഞ്ചെണ്ണം കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ പേര് വിളിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാനായിരിക്കില്ല, വേറെ വല്ലവരും ആയിരിക്കും. അപ്പോൾ മിന്ന.
എന്നാ പേര് പറഞ്ഞേ? മിന്ന.
അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ എനിക്ക് ഇൻ്റർവ്യൂ വന്നപ്പോൾ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ഫെയിൽ ആവാൻ തുടങ്ങി രണ്ട് മൂന്ന്. അപ്പോൾ ഞാൻ പിന്നീടും ആ, രണ്ട് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ പിന്നീടും എൻ്റെ പേര് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഞാൻ ദശാംശം എല്ലാ മാസവും കൊടുത്ത് ആം, കൊടുത്തോളാമെന്ന് ഞാൻ നേർച്ച നേർന്നതായി ഒക്ടോബറിൽ ഞാൻ നല്ലൊരു കമ്പനി ജോയിൻ ചെയ്തു. ഞാനിപ്പോൾ എല്ലാ മാസവും ദശാംശം കൊടുക്കുന്നുണ്ട്. ഈശോയെ സ്തോത്രം.
കരങ്ങൾ വിളിച്ച് നന്ദി പറയാം. പ്രൈസലോ. നല്ല സാക്ഷിയാണ് കേട്ടോ.